അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളിവിടെ ബൈക്ക് കൂടെ വെച്ചിട്ടുണ്ട്. നമ്മളിപ്പം പോവാണ്, ഇവിടുന്ന് ബസ്സിനാണ് പോകുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള വീഡിയോ ഞാൻ എടുക്കാം കേട്ടോ. ഇപ്പം എനിക്ക് ടൈമില്ല, കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ബസ്സിൽ കയറട്ടെ. ബസ്സിൽ കയറി പോകുമ്പം ചെറിയൊരു വീഡിയോ എടുക്കാം. ഇതാട്ടോ, നമ്മളിപ്പോൾ തൃശ്ശൂർ എത്താറായിട്ടോ. പോകുന്ന വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പം ഇനി വരുന്ന വീഡിയോ ആണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെയ്യുക കേട്ടോ. പുതിയ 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 വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് കോഴിക്കോട് നിന്നിട്ട് അവിടെ നിന്ന് പോരുന്നൊരു വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടോ, നമുക്ക് ആ സമയത്ത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇതിപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടുന്ന് കോഴിക്കോട് നിന്ന് തൃശ്ശൂർക്ക് പോവാം കേട്ടോ. അങ്ങനെ ഇപ്പം വണ്ടി ഓട്ടത്തിലാണ്. നല്ല മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല മഴ ഉണ്ട്. അത് തന്നെ വലിയ വിസിബിലിറ്റി ഇല്ല, കാണാൻ കാഴ്ചയൊക്കെ ഇത്തിരി കുറവായിരിക്കും. എന്നാലും ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ബസ്സിൻ്റെ ഒരു ഉള്ളിലുള്ളൊരു വ്യൂ ആട്ടോ. നമുക്ക് ഫ്രണ്ടിൽ തന്നെ ഒരു സീറ്റും കിട്ടി. വണ്ടിയിൽ ആൾ കുറവാണ്. ഇവിടുന്ന് പോരുമ്പം സമയമെടുത്ത് കയറിയപ്പം നൈറ്റ് ഒരുപാടായി. അപ്പം ഇവിടെ നല്ല സുഖമായിട്ട് ഇരിക്കാനും പറ്റി. ആൾക്കാർ കുറവായിരുന്നു. മാക്സിമം ഒരു 10-15 പേരേ ഉള്ളൂ കേട്ടോ. ഈ വണ്ടി കോട്ടയം പോകുന്ന വണ്ടിയാണ്. കോട്ടയം പാല ആ സൈഡിലേക്ക് പോകുന്ന ബസ്സാണ്. അങ്ങനെ രണ്ടുപേരും കണ്ടക്ടർ നേരെ ഫ്രണ്ടിലുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു വേറെ ബുക്കിംഗ് ഒന്നുമില്ല, ഇയാൾ ഇവിടെ ഇരുന്നോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതായത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റി കേട്ടോ. ഒരു അടിപൊളി വ്യൂ ആണ്. പിന്നെ ഗ്ലാസ് വലിയ ക്ലിയർ ഇല്ല, കാരണം വെച്ചാൽ മഴ പെയ്തിട്ട് ഇവിടെയൊക്കെ നല്ല മഴയാണ്. കോഴിക്കോട് നിന്ന് ഇങ്ങോട്ട് പോരുമ്പേ ഇപ്പോൾ പോകുന്ന വഴിക്കൊക്കെ നല്ല മഴയാണ്. അത് കാരണം ഡ്രൈവർ ചേട്ടൻ്റെ സൈഡ് തൊട്ട് പിറകിൽ ഒരാളിരിക്കുന്നുണ്ട്. അപ്പോൾ അതായത് നമുക്ക് അവിടെ ഇരിക്കാൻ പറ്റില്ല. അവിടെ ഇരിക്കാൻ പറ്റുമായിരുന്നുണ്ടെങ്കിൽ നല്ലൊരു വ്യൂ കിട്ടിയാനായിരുന്നു. ആ വൈപ്പർ ഇടുമ്പം നല്ല ക്ലാരിറ്റി കിട്ടിയാനായിരുന്നു. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. എന്നാലും ആ ഡ്രൈവർ ക്യാബിൻ മാത്രമാണ് ഞാനിപ്പം ഇത് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണണം കേട്ടോ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തോളൂ. പുതിയ പുതിയ വീഡിയോസ് ഇനി ഉണ്ടാവും. നമ്മുടെ വണ്ടിയൊന്നും പണി കഴിച്ചിറക്കിയിട്ടില്ല. പിന്നെ അല്ല, പുതിയ വണ്ടി വന്നിട്ടില്ല. പുതിയ വണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ നല്ല നല്ല വീഡിയോസൊക്കെ നല്ല ക്ലാരിറ്റി ആയിട്ട് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. ഇപ്പം അങ്ങനെ ഇങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. കാരണം ഇപ്പം നല്ല കുറച്ച് തിരക്ക് ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് തിരക്കുണ്ടായിരുന്നു. ഇപ്പോൾ രാമനാട്ടുകര ബൈപ്പാസിലെത്തി കേട്ടോ ബസ്. അവിടെ നിന്ന് അങ്ങോട്ട് കയറി നമ്മൾ നല്ല റോട്ടുമ്മേ കയറും കേട്ടോ. ഇടയ്ക്ക് സ്റ്റോപ്പുകളുള്ളതിൻ്റെ പേരിൽ സർവീസ് റോഡുമ്മേലേക്ക് കയറുന്നുണ്ട്. ഹൈവേയിലാകുമ്പം നല്ല ഇതാണ് കാണാനൊക്കെ.
കണ്ടക്ടർ ചേട്ടൻ പൈസ മേടിക്കാൻ വേണ്ടി പോയേക്കാം. ഇപ്പോൾ കുറച്ച് ആൾക്കാർ അവിടെ നിന്ന് കയറി രാമനാട്ടുകര കേട്ടോ, ബൈപ്പാസിന്. അപ്പോൾ അങ്ങോട്ടേക്ക് പോയേക്കാം. നല്ല അടിപൊളി വൈബാണ്. അത് ശരിക്കും നമ്മളെല്ലാവരും യാത്രകൾ ചെയ്യണം. നമ്മൾ വണ്ടി ഓടിച്ച് പോകുന്നതിലും നമ്മൾ KSRTCയിലെ ഒരു വേറെ വൈബാണ്. KSRTCയുടെ ഫ്രണ്ട് സീറ്റിലിരുന്നിട്ട് നമുക്കൊരു യാത്ര ചെയ്യാൻ പറ്റുന്നത് ഒരു അടിപൊളി വൈബാണ്. അത് AC വണ്ടിയിലൊന്നും കയറിയാൽ കിട്ടില്ല, AC ബസ്സിലൊന്നും കയറിയാൽ കിട്ടില്ല. സാധാ ബസ്സിൽ നല്ല അടിപൊളി ഡ്രൈവിങ്ങും അവരുടെ പക്കാ ഡ്രൈവിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ഞാനും ഒരു ഡ്രൈവറാണ്, അപ്പോൾ അതുകൊണ്ട് എനിക്കത് മനസ്സിലായി. അവരുടെ ഡ്രൈവിങ്ങും നല്ല കെയർഫുള്ളായിട്ടുള്ള ആ ഒരു ഇതും, അവരിങ്ങനെ ഇരുന്ന് ഓടിക്കുക ഉറക്കമൊഴിച്ചിരുന്നിട്ട്. ഒരു ചെറുപ്പക്കാരൻ തന്നെ ഉണ്ട്. എന്നാലൊരു 10 40 വയസ്സ്, 45 വയസ്സ്, 46 വയസ്സുള്ള ഒരാളാണിപ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കണതെന്ന് തോന്നുന്നു. അത്ര എൻ്റെ ഒരു ഊഹത്തിൽ ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അടിപൊളി യാത്രയാണ്. ഇപ്പം നമ്മുടെ NHൽ കൂടെ പുതിയ ബൈപ്പാസിൽ കൂടെയാണ് കേട്ടോ യാത്ര. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നമ്മൾ ആ ക്യാബിൻ ഈ രാത്രി ആയതിൻ്റെ പേരില്ല കേട്ടോ നമുക്ക് ക്ലാരിറ്റി ഇല്ലാത്തത്. നല്ല എല്ലാവരും എന്തെങ്കിലും അപാകതകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളോട് ക്ഷമിക്കുക കേട്ടോ. കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യണേ. അപ്പം അടിപൊളി നല്ല റോട്ടുമ്മൽ കൂടെ പോണത് നല്ല രസമാണ്. ഞാൻ പുറത്തെ കുറച്ച് വ്യൂ എടുത്തിട്ടുണ്ട് കേട്ടോ സൈഡിൽ നിന്നിട്ട്. അപ്പം ഞാനതും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം അടിപൊളി യാത്രയാണ്. മഴ പെയ്തിട്ട് തീരെ കാണുന്നില്ല, ഫ്രണ്ട് വ്യൂ ഒന്നും കാണാൻ പറ്റുന്നില്ല. ഡ്രൈവർ ചേട്ടൻ്റെ തൊട്ട് പിറകിലൊരു ചേച്ചി ഇരിപ്പുണ്ട്. അത് ഇപ്പോൾ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങും. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് എടുക്കാം കേട്ടോ. ഇപ്പം നിങ്ങൾ നല്ല യാത്രയാണ്. ക്യാബിനാണ് എല്ലാവരും ചോദിക്കുന്നത്, ഡ്രൈവർ ക്യാബിൻ, ആ വണ്ടി ഓടിക്കുന്ന ആ ഒരു വ്യൂ, അതാണ് ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് കാണാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളൊരു വ്യൂ ഞാൻ എടുത്തതാട്ടോ. എനിക്ക് എൻ്റെ ഭാഗ്യമാണ് ഇവിടെ കിട്ടിയത്, ഇവിടെ ഇരിക്കാൻ പറ്റിയത് കേട്ടോ. നല്ല സൂപ്പർ യാത്ര. അതും നൈറ്റ് ഇപ്പോൾ ഒരു 2 മണിയൊക്കെ ആയി കാണും. നല്ല അടിപൊളി യാത്രയാണ് നൈറ്റ്. നൈറ്റാണ് എപ്പോഴും റൈഡിന് പറ്റിയ ഒരിത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ റൈഡ് വന്നല്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് സജീർ എന്ന് പറഞ്ഞിട്ട്, ആ ഗൾഫിൽ വെച്ചുള്ള പരിചയം. അപ്പോൾ അവനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അവനൊക്കെ കണ്ട് സംസാരിച്ച് അവൻ്റെ വീട്ടിലൊക്കെ പോയി എന്നിട്ട് തിരിച്ചു വരുന്നതാ. അപ്പോൾ നമ്മൾ വണ്ടി എടുക്കുമ്പം നമ്മൾ ഒരു പാർട്ട്ണറും കൂടെയാണ് അവന് പുതിയ വണ്ടിയിൽ. അപ്പം അവന് കാണാനായിട്ട് പോകുന്നതാണ്. ഇനിയിപ്പോൾ എന്തായാലും നേരെ തൃശ്ശൂർ തൃശ്ശൂരിൽ നിന്ന് വേറെ വണ്ടിയിൽ കയറണം. ഇപ്പോൾ ഹൈവേയിൽ കയറിയിട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇവർ സർവീസ് റോഡിൽ കയറുന്നുണ്ട് ആളെ ഇറക്കാനായിട്ട്. അവർ സ്റ്റോപ്പ് കറക്റ്റ് അവർക്കറിയാം. ആ കറക്റ്റ് ആ സ്റ്റോപ്പ് എത്തുമ്പോൾ അവിടെ ചേർത്ത് നിർത്തി. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്, ഈ വണ്ടിയിൽ പോകുന്ന ആൾക്കാർ ഈ നൈറ്റ് പോകുമ്പം ലേഡീസ് ഉണ്ടാവും. ലേഡീസ് അപ്പോൾ അവർ പറയും ഞങ്ങൾ ഇന്ന സ്ഥലത്ത് ഇറക്കി തരണം എന്ന് പറയുമ്പം അവർക്ക് സ്റ്റോപ്പല്ല. അതാണ് ഒരു പ്രത്യേകത കേട്ടോ. നൈറ്റ് സർവീസിൽ മറ്റുള്ള വണ്ടി നിർത്തും എനിക്കറിയില്ല, KSRTC ladies ആയിക്കോട്ടെ ജെൻസ് ആയിക്കോട്ടെ, ആരും നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടെയാണ് നിർത്തേണ്ടതെന്ന് വെച്ചാൽ അവിടെ നിർത്തിയെടുക്കും. അപ്പോൾ അവരെ വീടിൻ്റെ തൊട്ടടുത്തായിരിക്കാം, അവിടെ സ്റ്റോപ്പൊന്നും ഉണ്ടാവില്ല. അവർ ഇൻഡിക്കേറ്റർ ഇട്ട് സേഫാക്കി ആ സൈഡിൽ നിർത്തി അവിടെ ഇറക്കി കൊടുക്കും. അവർ ആ സ്റ്റോപ്പിലേ നിർത്തുള്ളൂ, അല്ലെങ്കിൽ ഇന്ന ഇവിടെ നിർത്തുള്ളൂ, അങ്ങനത്തെ ഇതൊന്നുമില്ല. നൈറ്റ് അവർ പകൽ ചിലപ്പോൾ നിർത്തില്ലായിരിക്കാം, നൈറ്റിൽ അവരെവിടെ പറയണം അവിടെ നിർത്തി കൊടുക്കും. അത് കാരണം ഒരുപാട് ആൾക്കാർക്ക് നല്ല ഹെൽപ്പാണത്. കാരണം തൊട്ട് വീടിൻ്റെ അടുത്തൊക്കെ എത്തുമ്പം കുറച്ചുണ്ടാവുള്ളൂ വഴിയിൽ. അപ്പം അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ചിലപ്പോൾ അവിടെ ഇവിടെ നിർത്തി താ ചേട്ടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരപ്പം അവിടെ സൈഡാക്കി കൊടുക്കും. അതിനവരൊന്നും പറയില്ല കേട്ടോ. അത് തന്നെ നല്ലൊരു ഇതാണ് കേട്ടോ അവരുടെ ആ പ്രൈവറ്റ്. ഞാൻ ഒരിക്കൽ പ്രൈവറ്റ് വണ്ടിയിൽ പോയി ഒരു പ്രാവശ്യം. പ്രൈവറ്റ് വണ്ടിയിൽ നിന്ന് മംഗലാപുരത്തുനിന്ന് ഞാൻ വരുന്ന സമയത്ത് ഇതേമാതിരി എനിക്ക് ഒരു ഇറങ്ങേണ്ട സ്ഥലം അവിടെ നിന്ന് ഒത്തിരി നടക്കാനുണ്ട്. ഒരു 2 കിലോമീറ്ററോളം നടക്കണം ആ സ്റ്റോപ്പിൽ നിന്ന് ഈ ബസ് നിർത്തുന്നിടത്തുനിന്ന്. പക്ഷെ അവർ ആ പറഞ്ഞ സ്ഥലത്ത് നിർത്തി തരുമെന്ന് ചോദിച്ചു ഞാൻ. അതിനെന്താ നിർത്താമല്ലോ എന്ന് പറഞ്ഞു. അവിടെ നിർത്തി തന്നു. നമ്മൾ അടിപൊളിയായിട്ട് സേഫാക്കി നമ്മൾ ഇറക്കി തന്നു കേട്ടോ അവിടെ. അടിപൊളി യാത്ര. ഇനി നിങ്ങൾ കുറച്ച് നേരം ഈ യാത്രകളൊക്കെ ഒന്ന് കാണുക കേട്ടോ, നമ്മുടെ ഈ വണ്ടി ഓടുന്നതും കാര്യങ്ങളൊക്കെ. ഇത് ഞാൻ പറഞ്ഞില്ലേ സൈഡ് വ്യൂ അങ്ങനെ എടുത്താണ് കേട്ടോ. നല്ല രസം. ഇപ്പോൾ പുതിയ ബൈപ്പാസിലൊക്കെ നല്ല വെളിച്ചമൊക്കെ വന്നപ്പം നല്ല അടിപൊളി, എന്താ രസം കാണാനൊക്കെ, സൂപ്പറാണ് കേട്ടോ കാണാനും കാര്യങ്ങളൊക്കെ. അടിപൊളി യാത്രയിൽ അത് നൈറ്റൊക്കെ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു പ്രത്യേക ഭംഗി ഉണ്ടാവുള്ളൂ. എനിക്ക് ഉറക്കം വരുന്നുണ്ട്, എന്നാലും ഉറങ്ങില്ല ഞാൻ തോറ്റു പിന്മാറില്ല. ഞാനെന്നാലും കുറച്ചുകൂടി വീഡിയോ ഇങ്ങനെ എടുക്കും. അതിന് നേരെ ഫ്രണ്ടിലാണെങ്കിൽ അടിപൊളിയായിരുന്നു കേട്ടോ. വെള്ളിമൂങ്ങ പോണു, വെള്ളിമൂങ്ങ പച്ച. നമ്മുടെ ഈ കണ്ടക്ടർ ചേട്ടൻ ഫ്രണ്ടിലേക്കാണ്, അല്ലെങ്കിൽ അടിപൊളിയായിട്ട് കിട്ടിയാനായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ഇവിടെ നല്ല നല്ല വ്യൂ കിട്ടുന്നുണ്ട് കറക്റ്റ്. അത് പകലായിരുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ അടിപൊളിയായിരുന്നു കേട്ടോ.
എനിക്കൊരിക്കൽ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ണൂരിൽ നിന്ന് എറണാകുളം വരെ കിട്ടിയായിരുന്നു ഫ്രണ്ട് സീറ്റിൽ. അത് എയർ ബസ്സിൽ. അത് വേറെ സീറ്റ് ഉണ്ടായില്ല. അപ്പോൾ ഞാൻ കണ്ണൂരിൽ നിന്നാണ് കയറിയത്. ഞാൻ പറഞ്ഞു എറണാകുളം വരെ ഉണ്ട്, ഞാൻ സീറ്റുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ആ ചേട്ടൻ പറഞ്ഞു ഇയാൾ ഇവിടെ ഇരുന്നോ, ഞാൻ പിറകിൽ പോയിരുന്നോളാന്ന് പറഞ്ഞു. പിറകിൽ എനിക്ക് വേണ്ട, എനിക്ക് ഞാൻ ഫ്രണ്ടിൽ എവിടെ ഒരു സീറ്റുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ആളിരിക്കുന്ന സീറ്റിലിരുന്നോ എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ അങ്ങനെ ഒരു എനിക്കൊരു യാത്ര ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പക്ഷെ അന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എന്തായാലും യാത്രകളൊക്കെ നിങ്ങൾ കാണും. നല്ല വെളിച്ചമുള്ള ഭാഗമാകുമ്പോൾ ഒക്കെ കറക്റ്റ് കാണുന്നുണ്ട്. ആ വലിയ സ്റ്റിയറിങ്ങും ഇത് ബൈപ്പാസിൽ കൂടെ നമ്മളിപ്പോൾ ഒരു ഉൾ റോഡിലേക്ക് കയറും. ഇവിടെ ഒരു സ്റ്റോപ്പുണ്ട് കേട്ടോ. സ്റ്റോപ്പിൻ്റെ പേരൊന്നും നമുക്കറിയില്ല. നല്ല ക്ഷീണമുണ്ട് യാത്ര ചെയ്തിട്ട്. ഇന്ന് തന്നെയല്ലേ പകൽ തന്നെയാണ് ഇങ്ങോട്ട് പോകുന്നതും. ഇപ്പം ഈ നൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടായപ്പോഴേ ഭയങ്കര ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സൈഡിൽ കൂടെ വണ്ടികളൊക്കെ തൊട്ടടുത്ത് കൂടെ പോകുന്ന ഈ സെൻറ്റർ പിടിച്ച് പോവും ചില വണ്ടികൾ, വലിയ വണ്ടികൾ സെൻറ്റർ പിടിച്ചത്. ഈ ചങ്ങായി ഉറങ്ങാന്ന് തോന്നുന്നു. ആളിങ്ങനെ ഉറക്കത്തിലാണ്. കുറേ ഇങ്ങോട്ട് കയറും, ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡിലേക്ക് കയറും, പിന്നെ കുറച്ച് ലെഫ്റ്റ് സൈഡിലേക്ക് കയറും. അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. മഹാരാഷ്ട്ര അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നും ഗുജറാത്തിൽ നിന്നൊക്കെയാണ് ആ വണ്ടി വരുന്നത് കേട്ടോ. നമ്മളും അതേമാതിരി വണ്ടി ഓടിക്കുന്ന ആൾക്കാർ തന്നെ. അപ്പോൾ എന്തായാലും ഒരു ക്ഷീണമൊക്കെ കാണും. ക്ഷീണം വന്നാൽ ഉടനെ നമ്മൾ വണ്ടി സൈഡാക്കണം. കിടക്കാൻ പറ്റുന്ന നല്ല സേഫായിട്ടുള്ള സ്ഥലത്ത് നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് കിടന്ന് ഉറങ്ങിയിട്ടൊക്കെ റെസ്റ്റ് എടുത്തിട്ട് വേണം പോകാനായിട്ട്. അല്ലെങ്കിൽ പോകുന്ന വഴിക്കാണ് ചായ കുടിക്കാൻ. ആ ടോൾ പ്ലാസ എത്തി. ഈ മലപ്പുറം ഭാഗത്താട്ടോ. ഇത് പുതിയ ടോൾ പ്ലാസ കേട്ടോ. ഓപ്പൺ ആയിട്ടുണ്ടോയെന്ന് അറിയില്ല. ഓപ്പൺ ആയിട്ടില്ല എന്ന് തോന്നുന്നു. ഇല്ല, ഓപ്പൺ ആയില്ല. മണ്ണിങ്ങോട്ട് കയറിപ്പോരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ യാത്ര അടിപൊളിയാക്കട്ടെ. നമ്മുടെ പാലിയേക്കര ടോള് പിന്നെയും തിരിച്ച് ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. പാലിയേക്കര ടോള് ഇപ്പോഴും ഓപ്പണായി. കഴിഞ്ഞ ശനിയാഴ്ച എങ്ങാണ്ടെന്ന് തോന്നുന്നു ഓപ്പൺ ആയിരുന്നു പറയണ കേട്ട്. അതിപ്പോൾ ഓണാണ്. മുമ്പത്തെ പോലെ അടച്ചിട്ടേക്കാണെന്നും പറഞ്ഞ് ഫാസ്ടാഗ് ഇല്ലാണ്ട് വരണ്ട, പണി കിട്ടും. അവിടെ ഇപ്പോൾ രണ്ടാമത് റീ ഓപ്പൺ ആയിട്ടുണ്ട്. എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ഞാനിപ്പോൾ ഇന്നാണ് അറിഞ്ഞത്. ഇന്ന് ഞാൻ നോക്കുമ്പോൾ ഭയങ്കര തിരക്ക് നോക്കുമ്പോൾ അവിടെ ഓപ്പൺ ആയേക്കുന്നത് പിന്നെ ഓപ്പണായി. അത് കുറേ കാലങ്ങളായി, കുറേ നാളുകളായി ഇപ്പോൾ ആ പരിപാടി തുടങ്ങിയിട്ട് അവിടെ. ഇതുവരെയൊക്കെ അതിനൊരു അവസാനമില്ല. ഇപ്പോഴും പിരിപ്പിച്ച് കഴിഞ്ഞില്ലെന്നാണ് തോന്നുന്നു. ഇന്നാളെന്തോ ഒരു കണക്കൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ. നമുക്ക് ഈ വഴിക്ക് കയറുന്നത് അവിടെ ആളിറക്കാനുണ്ട്. കാരണം സർവീസ് റോട്ടിൽ കട്ട കയറുന്നത്. സർവീസ് റോട്ടിലൊരു ഹമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല അടിപൊളി യാത്ര കേട്ടോ, കുഴപ്പമില്ല, സന്തോഷം. അടിപൊളി യാത്രകളാണ്. ഇതിപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് സർവീസ് റോഡിൽ കൂടെയാണ്. നമ്മുടെ ആളെ ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിന്നെ ഹൈവേയിലോട്ട് തന്നെ കയറും കേട്ടോ. നിങ്ങളെന്തായാലും വണ്ടി ഓട്ടുന്നത് കുറച്ച് കാണുക. ഡ്രൈവറുടെ ക്യാബിൻ, ഞാനിപ്പം ഡ്രൈവർ ചേട്ടൻ്റെ തൊട്ട് പിറകിലായിട്ടാണ് ഇരിക്കുന്നത്. അതായത് കുറച്ചും കൂടെ ഇത് കിട്ടുന്നുണ്ട്, ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ട്. നമ്മുടെ യാത്രകളൊക്കെ സെറ്റാക്കട്ടെ. വളാഞ്ചേരിക്ക് പോകുന്ന വഴിയാണ്. വളാഞ്ചേരിക്ക് കയറാൻ വേണ്ടിയിട്ട് നേരെ ഓപ്പോസിറ്റ് സൈഡ് പിടിച്ച് അങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ കൊടുത്തിരിക്കുന്നത് അരമാർക്ക്. ഉറക്കം വരുന്നുണ്ട്. ഉറങ്ങില്ല ഞാൻ, അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. നല്ല അടിപൊളി യാത്രയാണ്. ഇതൊന്നും ഇനി എപ്പോഴും കിട്ടിയെന്ന് വരത്തില്ല, എപ്പോഴും നമുക്കങ്ങനെ കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എടുത്തതാണ്, സമയം വൈകിക്കാതെ തന്നെ. ഇവിടെ എന്താ പറ്റിയേ? ഷാർക്കൂട്ടൊക്കെ ഉണ്ടല്ലോ. ആ കേട്ടോ, നമ്മൾ താഴത്തോട്ട് ഇറങ്ങിട്ടോ. ഇവിടെ നമ്മുടെ വട്ടപ്പാറ വളവ് വരുന്നുണ്ട്. വട്ടപ്പാറ വളവ് പഴയ റോട്ടുമ്മിൽ കൂടെ ആയിട്ട് ഇപ്പോൾ പോകുന്നത്. മറ്റേ നേരെ പോയി കഴിഞ്ഞാൽ നേരെ പൊന്നാനി, പൊന്നാനി അങ്ങനെ എറണാകുളം റൂട്ടാണ്. നമുക്ക് തൃശ്ശൂർ വഴിക്കാണ് പോകുന്നത്. അപ്പോൾ ഇതാ ഇതിലേ ഇറങ്ങിയിട്ട് ഈ ഇറക്കിറങ്ങി വട്ടപ്പാറ വളവുണ്ടല്ലോ. അത് ശരിക്ക് വട്ടപ്പാറ വളവ് എല്ലാവർക്കും അറിയാം. ഒരുപാട് ആക്സിഡൻറ്റുകളും ഒരുപാട് മരണങ്ങളൊക്കെ നാട്ടിൽ സംഭവിച്ച ഒരു സ്ഥലമാണ്. ഇപ്പം അതിനൊരു അറുതി വന്നേക്കണ ഇപ്പം നമ്മുടെ പുതിയ ഒരു ബൈപ്പാസാട്ടോ. ആ പുതിയ ബൈപ്പാസ് വന്നതിൻ്റെ പേരിൽ അങ്ങനത്തുള്ള യാത്രകൾ ബസ്സൊക്കെ പോകും അതിൽ. പക്ഷെ റോഡ് മോശമാണ്, റോഡ് പണിയാനുണ്ട് ഇനി. ഇതാ വട്ടപ്പാറ വളവ് കേട്ടോ. ഈ ഇറക്കം അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പം ഇതാണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ ഈ കാണുന്ന ഈ ഇറക്കമാണ്. ഇത് ഭയങ്കര ഡേഞ്ചർ ഒരു ഇറക്കമാണ് കേട്ടോ. നേരെ വണ്ടിക്കാർ ഒറ്റ അടി ഓടിക്കുമ്പോൾ അങ്ങനെ ഇതാ കണ്ടോ ഈ ലൈറ്റ് കാണുന്നിടത്താണ് ആക്സിഡൻറ്റുകൾ കൂടുതലാണ്. അപ്പുറത്തെ കുഴിയിലേക്ക് പോക്കുക വണ്ടികൾ, വലിയ വലിയ വണ്ടികളൊക്കെ കേട്ടോ. അത് അറിയാൻ പാടില്ല. ആ അറിയാത്ത ഈ മഹാരാഷ്ട്ര, ഗുജറാത്ത് വണ്ടി, രാജസ്ഥാൻ വണ്ടി, അങ്ങനെയൊക്കെ ബാംഗ്ലൂർ, കർണാടക എന്നൊക്കെ വരുന്ന വണ്ടികൾ അവർക്കാണ് കൂടുതലും ഇത് സംഭവിക്കുന്നത്. തമിഴ്നാട് ഈ വഴിക്ക് വരുന്നവരെപ്പോഴും ശ്രദ്ധിക്കണം. അന്ന് നമ്മൾ ശ്രദ്ധിക്കാത്ത പക്ഷം ഇങ്ങനെയൊക്കെ പറ്റിപ്പോകുന്നുണ്ട്. ഇപ്പം നമ്മൾ ഹൈവേയിലോട്ട് കയറി കേട്ടോ. ഇനി കുറച്ച് നല്ല വ്യൂ കിട്ടും. ഹൈവേയിലാകുമ്പോൾ നല്ല വെളിച്ചമുണ്ട്, അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും നല്ല വെളിച്ചവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നല്ല രസമായിരിക്കും കാഴ്ചകളൊക്കെ. നമ്മുടെ നല്ല അടിപൊളി യാത്ര. ഇങ്ങനെയൊക്കെ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെയൊക്കെ യാത്ര ചെയ്യുന്നത് മനസ്സിനൊക്കെ നല്ലൊരു ഭയങ്കര ഇതായിരിക്കും, സന്തോഷമുള്ള യാത്രകളാണ് അതൊക്കെ. നമ്മുടെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളുണ്ടാവും, പക്ഷെ അത് മറച്ചു വെക്കുക. നമ്മൾ യാത്രകളിൽ പോകുമ്പോൾ ആ കാണുന്ന പുതിയ പുതിയ കാഴ്ചകളും നമുക്ക് പലതും എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയും യാത്രകളിലൊക്കെ. ഇപ്പം മഴയില്ലാത്തതിൻ്റെ ഒരു നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ, വ്യൂ കിട്ടുന്നുണ്ട്. മഴയിൽ വണ്ടിയുമുള്ള ഗ്ലാസ്സുമുള്ള വെള്ളമൊക്കെ കുറച്ച് തെറ്റിപ്പോയിട്ടുണ്ട്. അത് കാരണം ഫ്രണ്ടിലെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഡ്രൈവർ ചേട്ടൻ ചായ കുടിച്ചെന്ന് തോന്നുന്നു. അവർ ചായ കുടിച്ച് വണ്ടി കയറിയിരിക്കണതാ, ആ ഇരിപ്പിരിക്കണതാ. ഇനി അവരെവിടെ വന്നിട്ടാണോ ഇനി കൈമാറുന്നതെന്ന് പറയാനും പറ്റൂല. ഇപ്പുറത്തുള്ളതും കണ്ടക്ടറും പുള്ളി ഡ്രൈവറും ആണ് കേട്ടോ, രണ്ട് ഡ്രൈവർമാരാണ്. പക്ഷെ അവർക്ക് അവരുടെ റോള്, ഒരാൾ കണ്ടക്ടർ പണി ചെയ്യണം, മറ്റേ ഇവർക്ക് ഉറക്കമില്ല. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലും ഒരാൾ മറ്റേ ടിക്കറ്റ് കൊടുക്കാനും കാര്യങ്ങൾക്കായിട്ട് നിൽക്കൂട്ടാ. പിന്നെ ഓരോരുത്തർ പറയുന്നവർക്ക് വണ്ടി നിർത്തി കൊടുക്കുകയും ചെയ്യും. പാലത്തിൻ്റെ അടിയിലെത്തി. ഡ്രൈവർ ചേട്ടൻ നല്ല ഉഷാറാണ്, ഓരോന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, മറ്റൊരാൾക്ക് സംസാരിച്ചുകൊണ്ടാണ് വണ്ടി ഓടിക്കുന്നത്. ക്ഷീണം ഉണ്ടാവില്ലേ അവർ? എനിക്ക് തന്നെ നല്ല ക്ഷീണമുണ്ട്. ഇവിടെ നിന്ന് ഉള്ള ഒരു വ്യൂ അടിപൊളിയല്ലേ ഗൈസ്? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ വീഡിയോ കാണുമ്പോൾ. ഇങ്ങനെ ഡ്രൈവർ ക്യാബിന് കാണുന്നൊരു ആ ഒരു വ്യൂ അടിപൊളിയായിരിക്കും. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ വേറെ സ്ഥലത്തേക്ക് കയറിയിട്ടോ, വേറെ റോട്ടുമ്മിലോട്ട്, സാധാ റോട്ടുമ്മിലോട്ട് കയറിയിട്ടുണ്ട്. കുറ്റിപ്പുറം ആ റോഡാണെന്ന് തോന്നുന്നു. ഇപ്പം നല്ല ഹൈവേയിലേക്ക് കയറി.
നമ്മുടെ സ്ഥലം എത്താറായിട്ടുണ്ട്, കുറച്ചും കൂടെ ഉണ്ട്. ഒരു 10-30 കിലോമീറ്റർ കൂടെ ഉണ്ട് പോകാനായിട്ട്. ഇവിടെ മൊത്തം ഇരുട്ടാണ്, കാരണം കറക്റ്റ് വ്യൂ കിട്ടുന്നില്ല. അതൊക്കെ ക്ഷമിക്കുക. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മളും തിരിച്ചതേമാതിരി കമൻറ്റൊക്കെ ചെയ്യും കേട്ടോ നിങ്ങളുടെ ചാനൽ കയറിയിട്ട്. വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാലേ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് പുതിയ പുതിയ വീഡിയോകളൊക്കെ ഇടാനായിട്ട് നമുക്കിങ്ങനെ തോന്നുന്നത്. ആൾ കുറവാണിപ്പം, റോട്ടുമ്മലും ആളില്ല, വണ്ടിയിലും ആളില്ല. വണ്ടിയിൽ ആളിപ്പോൾ ഒരു 5, 6, 7 പേരേ ഉള്ളൂ. ആൾ കുറവാണ് നൈറ്റ് ആയതിൻ്റെ പേരിൽ. എന്തായാലും തൃശ്ശൂർ എത്താറായിട്ടുണ്ട്. നമ്മളിപ്പം ദിവാഞ്ചി മൂല എത്തിട്ടോ. ഞാൻ പാലത്തിന് കയറി തൃശ്ശൂർ KSRTC bus സ്റ്റാൻഡിലേക്ക് ഇപ്പോൾ കയറും. ഈ പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ KSRTC bus സ്റ്റാൻഡിലേക്ക് കയറും കേട്ടോ. ഇത് ബസ് സ്റ്റാൻഡിൻ്റെ ബാക്ക് വശമാണേ. അപ്പോൾ അവിടേക്കാണ് ഇപ്പോൾ കയറുന്നത്, സ്റ്റാൻഡിലേക്ക് കയറും. ഇപ്പോൾ സ്റ്റാൻഡിലേക്ക് കയറുകയാണ് കേട്ടോ. സ്റ്റാൻഡിലേക്ക് കയറി കുറച്ച് നേരം വണ്ടി അവിടെ നിർത്തും. അപ്പോൾ ചായ കുടിക്കാനൊക്കെ ചായ കുടിക്കാം, മറ്റുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ റെസ്റ്റ് എടുക്കാനോ റെസ്റ്റ് റൂമിൽ പോകാനോ ഒക്കെ കുറച്ച് സമയം അവിടെ വെയിറ്റിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി അതിൻ്റെ ഉള്ളിൽ ഒതുക്കിയിടും. ഇപ്പം സ്റ്റാൻഡെത്തി. ഇതാണ് തൃശ്ശൂർ ബസ് സ്റ്റാൻഡ് കേട്ടോ, KSRTC. നമ്മളിവിടെ ഇറങ്ങൂല കേട്ടോ, നമുക്കിവിടെ ഇറങ്ങേണ്ട കാര്യമില്ല, നമ്മൾ വേറെ സ്ഥലത്തോട്ടാണ് പോകുന്നത്. ബസ് സ്റ്റാൻഡിൽ കേട്ടോ. ഡ്രൈവർ ചേട്ടൻ ഇറങ്ങിപ്പോയി, രണ്ടുപേരും ചായ കുടിക്കാൻ വേണ്ടി പോയി. അവിടെ നിൽക്കുന്നുണ്ട് അവർ. ഇനി നമ്മുടെ യാത്ര ഇനി അടുത്ത ബസ് സ്റ്റാൻഡിൽ നമ്മൾ ഇറങ്ങും കേട്ടോ. അവിടെ ഇറങ്ങിയിട്ട് വേണം നമ്മുടെ ബൈക്ക് എടുക്കാനായിട്ട്. നമ്മുടെ ബൈക്ക് എടുത്തിട്ട് നമ്മൾ അവിടെ നിന്ന് ബൈക്ക് എടുത്തിട്ട് നമുക്ക് അവിടെ നിന്നൊരു ഒരു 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 39-40 കിലോമീറ്ററോടത്തോളം നമുക്ക് ഓടാനുണ്ട് കേട്ടോ എറണാകുളത്തേക്ക്.
ഇവിടെ എന്തോ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. എന്താ തിളങ്ങണ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാട്ടോ പാലിയേക്കര ടോൾ പ്ലാസ എത്തിയിട്ട് നമ്മൾ. പാലിയേക്കര ടോൾ പ്ലാസ ഇപ്പോഴും ഞാൻ പറഞ്ഞില്ലേ വർക്കിംഗ് ആണെന്ന്. ഇപ്പോൾ കണ്ടോ, ഇപ്പോഴും അവരവിടെ അതേ കണ്ടോ, ഇപ്പോൾ തിരക്കും കാര്യങ്ങളൊക്കെ ആയി. എന്താ സംഭവം എന്നറിയില്ല. ഒരു പ്രാവശ്യം കോടതി പറഞ്ഞിട്ട് നിർത്തി വെച്ചതാണ്, രണ്ടാമത് തിരിച്ച് ഓപ്പൺ ആയിട്ടുണ്ടത്. ഇനി നമ്മൾ അടുത്ത ബസ് സ്റ്റാൻഡിൽ ഇറങ്ങും. എന്നിട്ട് നമ്മുടെ ബൈക്ക് എടുക്കും, നമ്മൾ വീട്ടിൽ പോകും. അവിടെ നിന്ന് കൊണ്ട് ഒരു 10-40 കിലോമീറ്റർ പോകാനായിട്ട് കേട്ടോ. ഇതാ നമ്മൾ ഈ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി കേട്ടോ. ബസ് നമ്മുടെ വന്ന ബസ്സാണ് പോകുന്നത്.